കേരളത്തിലുടനീളം ചെറുതും വലുതുമായ ഇതുപോലെയുള്ള പ്രഭാഷണ പരിപാടികളും അള്ളാഹുവിൻ്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്ന ആ പ്രവാചകന്റെ അധ്യാപനങ്ങൾ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ ഈ ഇവിടെ നടക്കാൻ പോകുന്ന, ഈ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി വളരെ മഹത്തായ ഒന്നാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം വർഷിക്കപ്പെടുന്ന, അള്ളാഹുവിൻ്റെ മാലാഖമാർ മലക്കുകൾ ആശീർവദിക്കുന്ന വളരെ അനുഗ്രഹീതമായ ഒരു പരിപാടിയാണ്. ആ അർത്ഥത്തിൽ നമ്മളിവിടെ ഇരിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വെളിച്ചമാണ് തിരുദൂതർ എന്ന തലക്കെട്ടിൽ ഈ റബീഉൽ അവൽ മാസത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകം സംസ്ഥാന വ്യാപകമായി വിവിധ സ്വഭാവത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിപ്പിക്കുന്നതിന് വേണ്ടി ചെറിയ ചെറിയ ചർച്ചാ സദസ്സുകൾ മുതൽ വലിയ സെമിനാറുകൾ വരെ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇതുപോലെയുള്ള ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. യുക്തിവാദവും അതുപോലെ തന്നെ ലിബറലിസവും വളരെ യുക്തിവാദം, ലിബറലിസം, ഇസ്ലാം വിമർശനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. യുക്തിവാദത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന അയ്യൂബ് മൗലവി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന, GK Edathanattukara, TM Muhammad Sahib പോലെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയാണത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രവാചക സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായാണ് നമ്മളിന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ഈ സദസ്സിനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വെളിച്ചമാണ് തിരുദൂതർ എന്ന വിഷയത്തിൽ കേരളത്തിലുടനീളം ഇസ്ലാമിക പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഈ പ്രഭാഷണ പരിപാടികൾ ശ്രവിക്കാൻ ഒത്തുകൂടുന്നുണ്ട്. ഞാൻ ഇന്നലെ കൊച്ചിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവിടെ സംഘാടകർ പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടിയിലധികം ആളുകൾ അവിടെ എത്തിച്ചേർന്നിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പഠിക്കാനും പ്രവാചക ജീവിതത്തെ അനുധാവനം ചെയ്യാനും ആളുകൾ വലിയ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇനിയും പ്രവാചകനെ മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ പ്രവാചകനെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാനും അള്ളാഹു തആല നമുക്ക് ഉദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയങ്ങളിൽ സുപ്രധാനമാണ് റിസാലത്ത്, തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. റിസാലത്ത് എന്ന് ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സന്ദേശം മനുഷ്യർക്ക് എത്തിക്കുന്ന സംവിധാനമാണ് റിസാലത്ത്. നമ്മളൊക്കെ ജീവിക്കേണ്ടത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമങ്ങളും മനുഷ്യർക്ക് ലഭിക്കാനുള്ള അള്ളാഹു തആല നിശ്ചയിച്ച സംവിധാനമാണ് റിസാലത്ത്. മനുഷ്യരിൽ നിന്നൊരാളെ അള്ളാഹു തആല പ്രവാചകനായി നിശ്ചയിക്കും. അദ്ദേഹം ജനങ്ങൾക്ക് ആ സന്ദേശം എത്തിച്ചു കൊടുക്കും. ആദ്യത്തെ മനുഷ്യൻ അമ്പിയാക്കന്മാരിൽപ്പെട്ട ആളായിരുന്നു ആദം നബി അലൈഹിസ്സലാം. വൈമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു മുന്നറിയിപ്പുകാരൻ വരാത്ത ഒരു സമൂഹവും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. എവിടെയൊക്കെ മനുഷ്യർ ജീവിച്ചിരുന്നോ അവിടേക്കൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന അമ്പിയാക്കന്മാർ ആഗതരായിട്ടുണ്ട്. അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് കൂടി ആ പ്രവാചകത്വ പരമ്പര അവസാനിച്ചു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമുൻ നബിയ്യീൻ, പ്രവാചകരിൽ അന്തിമൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രത്യേകത, പ്രവാചകൻ ഏതെങ്കിലും ഒരു പ്രത്യേക കാലത്തേക്കോ ദേശത്തിലേക്കോ ഉള്ള പ്രവാചകനല്ല. റഹ്മത്തുൽ ആലമീൻ, മുഴുവൻ ലോകത്തിനും കാരുണ്യമാണ്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ. മുഴുവൻ മനുഷ്യ സമൂഹത്തിനും സന്തോഷ വാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പുകാരനുമായിട്ടല്ലാതെ പ്രവാചകരെ അള്ളാഹു അയച്ചിട്ടില്ല. അഥവാ മുഴുവൻ കാലത്തേക്കും മുഴുവൻ ലോകത്തേക്കുമുള്ള അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി. ഇസ്ലാമിന്റെ ആദർശവാക്യത്തിൽ തന്നെ പ്രവാചകനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിന്റെ പ്രവാചകനായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനോടൊപ്പം വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് സാക്ഷ്യം വഹിക്കണം. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി അംഗീകരിക്കാത്തവൻ മുസ്ലിമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ത്യപ്രവാചകനായി അംഗീകരിക്കൽ മുസ്ലിമിന് ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി കൊണ്ടുവന്നതൊക്കെയും സ്വീകരിക്കണം. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. അള്ളാഹുവിന്റെ റസൂൽ എന്ത് കൊണ്ടുവന്നോ അതൊക്കെ സ്വീകരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ എന്ത് വിലക്കിയോ അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. സ്വന്തം ഇച്ഛപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സംസാരിക്കുന്നില്ല. പ്രവാചകന്റെ സംസാരവും ജീവിതവും അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ ഹദീസ് അല്ലെങ്കിൽ പ്രവാചക ചര്യ എന്ന് മനസ്സിലാക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സ്വന്തം രൂപപ്പെടുത്തിയതല്ല, മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങളാണെങ്കിൽ പ്രവാചകന്റെ ചര്യ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ കൂടിയാണ്. ഫാത്തിഹത്തുൽ കിതാബ്, ഫാത്തിഹ ഓതാതെ ഒരാൾക്ക് നമസ്കാരമില്ല. നമസ്കാരത്തിൽ ഫാത്തിഹ ഓതിയിട്ടില്ലെങ്കിൽ ആ നമസ്കാരം ശരിയാവില്ല. അതേസമയം നമസ്കാര ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുകളിൽ നിന്ന് ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യുന്നത് നിർബന്ധമില്ല, അത് ഐച്ഛികമാണ്. ഒരാൾ അത് ഓതാതെ നമസ്കരിച്ചാൽ ഒരുപക്ഷെ നമസ്കാരം ശരിയാവും. അവിടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഐച്ഛികം എന്ന അർത്ഥത്തിലാണ്. അതേസമയം പ്രവാചകന്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഐച്ഛികമെന്നല്ല. നമസ്കരിക്കുക എന്നതാണ് പ്രവാചകന്റെ സുന്നത്ത്, സകാത്ത് കൊടുക്കുക എന്നതാണ് പ്രവാചകന്റെ സുന്നത്ത്, പാവങ്ങളെയും അശരണരെയും സഹായിക്കുക അതാകുന്നു റസൂലിന്റെ സുന്നത്ത്, അധർമ്മത്തിനെതിരെ അനീതിക്കെതിരെ പോരാടുക അതാണ് റസൂലിന്റെ സുന്നത്ത്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ആരെന്റെ സുന്നത്തിനെ അവഗണിക്കുന്നുവോ അവരെന്നിൽപ്പെട്ടവരല്ല.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.